Hello, hi, I am Aneesh Paravur. നമ്മൾ wayanad ഇൻ്റെ മണ്ണിൽ സിൽവർ ലീഫ് ബിൽഡേഴ്സ് ആരംഭിച്ച ഹോളിഡേ കോട്ടേജിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏകദേശം 80% വർക്ക് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. 5 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ഈ ഒരു കോട്ടേജ് വരുന്നതും. ഏകദേശം 1.5 ഏക്കറോളം സ്ഥലത്ത് ഇതിൻ്റെ കോമൺ അമ്യൂണിറ്റീസും വരുന്നുണ്ട്. അപ്പോൾ 5 ഏക്കറിൽ 90ഓളം കോട്ടേജാണ് ഇവിടെ വരിക. ഓക്കെ, ഈ കോട്ടേജിന് ചുറ്റും 16 ചന്ദനമരങ്ങൾ കൂടി ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകളിൽ ചന്ദനമരങ്ങൾക്കിടയിലുള്ള ഈ ഒരു ഹോളിഡേ കോട്ടേജിൻ്റെ മറ്റ് സവിശേഷത എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യുന്ന മരങ്ങളിൽ ഒന്നാണ് ചന്ദനം. അതോടൊപ്പം തന്നെ രാത്രികാല സമയങ്ങളിലും ഓക്സിജൻ ആ പ്രദേശങ്ങളിൽ നിലനിൽക്കുന്നു എന്നുള്ള സവിശേഷത കൂടി ചന്ദനമരങ്ങൾക്കുണ്ട്. മറ്റു മരങ്ങളെ പോലെയല്ല. മറ്റു മരങ്ങൾ രാത്രി സമയങ്ങളിൽ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലായിട്ട് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ചന്ദനമരങ്ങളും കാർബൺ ഡൈ ഓക്സൈഡ് പ്രൊവൈഡ് ചെയ്യുമെങ്കിൽ അത് വളരെ കുറവാണ്, ഓക്സിജനെ നിലനിർത്തുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ പ്രത്യേകതയുള്ള ഈ ഒരു കോട്ടേജിൽ ഏകദേശം 570 സ്ക്വയർ ഫീറ്റാണ് കോട്ടേജ് വരുന്നത്. അതിൻ്റെ കാർപ്പറ്റ് ഏരിയ എന്ന് പറയുന്നത് 530 സ്ക്വയർ ഫീറ്റുമാണ്. ഇതിനോടൊപ്പം തന്നെ ഒത്തിരി കോമൺ അമ്യൂണിറ്റീസുകളുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് പ്ലേ ഏരിയ ഉണ്ട്. അതോടൊപ്പം തന്നെ 500 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഓഡിറ്റോറിയം ചെയ്യുന്നുണ്ട്. Aroma therapy and spa, sandalwood oil വെച്ചിട്ടുള്ള മസാജിങ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഇവിടെ വരുന്നു. ട്രീ ഹൗസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ക്യാമ്പ് ഫയർ ഉണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്. ഏറ്റവും മനോഹാരിത എന്ന് പറയുന്നത് എല്ലാ കോട്ടേജിലും ഓരോ കോട്ടേജിലും സ്വിമ്മിംഗ് പൂൾ ഉണ്ട് എന്നുള്ളതാണ്. പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂൾ. ഒരു പ്രൈവസി ആരാണ് ആഗ്രഹിക്കാത്തത്? അപ്പോൾ പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂളോട് കൂടിയിട്ടുള്ള പ്രീമിയം കോട്ടേജാണ് ഇവിടെ പണി കഴിപ്പിക്കുന്നത്. അതിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ വാട്ടർഫോൾസ് ഉണ്ട്. മുകളിലുള്ള ഈ ഒരു ഹോൾ കാണാൻ പറ്റും. അതിലൂടെ വെള്ളച്ചാട്ടം പോലെ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ വാട്ടർഫോൾസോട് കൂടിയിട്ടുള്ള ഒരു സ്വിമ്മിംഗ് പൂളാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഇത് 100% പ്രൈവസി ആയിരിക്കും, കവേർഡാണ്. മാസ്റ്റർ ബെഡ്റൂമും അതോടൊപ്പം തന്നെ ഒരു ബാത്റൂമും. അപ്പോൾ ഈ ഒരു കോട്ടേജിൻ്റെ ചുറ്റിനും നിൽക്കുന്ന 16 ചന്ദനമരങ്ങളിലൂടെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റിനോടൊപ്പം തന്നെ നമുക്ക് ഏകദേശം നമുക്കറിയാവുന്നതാണ് പണം കായ്ക്കുന്ന മരമാണ് ചന്ദനം. ആഫ്റ്റർ 15 ഇയേഴ്സിനുള്ളിൽ അതിലൂടെ ഒരു 4 കോടിയോളം രൂപ സമ്പാദിക്കാൻ പറ്റുന്നൊരവസരവും ഇവിടെയുണ്ട്. റെൻ്റൽ ഇൻകവും ആഫ്റ്റർ 15 ഇയേഴ്സിൽ ഏറ്റവും വലിയൊരു വരുമാനവും. അപ്പോൾ ഇതിൻ്റെ ചുറ്റുപാടും ചന്ദനങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്ക്വയറിൽ നമുക്കറിയാം അതിൻ്റെ ഇടയിലാണ് ചന്ദനങ്ങൾ വെച്ച് പിടിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചുറ്റിനുമുള്ള കോട്ടേജുകളുടെ വർക്കുകളും പുരോഗമനത്തിലാണ്, പുരോഗതിയുണ്ട് നല്ല രീതിയിൽ തന്നെ. നെക്സ്റ്റ് അടുത്ത കോട്ടേജിൻ്റെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, രണ്ടാമത്തെ കോട്ടേജ്. അപ്പോൾ ആദ്യത്തെ നമ്മൾ ഈ കണ്ട കോട്ടേജ് ഏകദേശം 17-ാം തീയതി, ഓഗസ്റ്റ് 17-ാം തീയതി ഇനോഗ്രേഷനാണ്. 2ഉം 3ഉം 4ഉം 5ഉം 6ഉം കോട്ടേജിൻ്റെ വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ കോട്ടേജിൻ്റെ വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ ഏകദേശം 10ഓളം കോട്ടേജുകളുടെ സെയിൽ ഇവിടെ നടന്നിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ ആ കോട്ടേജുകളുടെ എല്ലാം വർക്കുകൾ വേഗത്തിൽ തന്നെ കംപ്ലീറ്റ് ആകുന്നുണ്ടാവും. ഡിസംബറോട് കൂടി തന്നെ ഏകദേശം 40ഓളം കോട്ടേജുകളാണ് ഇവിടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ പണി കഴിപ്പിച്ച് വിൽക്കുന്നത്.
ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ 65 ലക്ഷം രൂപ ഓഫർ പ്രൈസിലാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. 75 ലക്ഷം രൂപ വില വരുന്ന കോട്ടേജ് 65 ലക്ഷം രൂപയ്ക്കാണ് പ്രോപ്പർട്ടി ആധാരം ചെയ്ത് വിൽക്കുന്നത്. ഇത് ഒറ്റയ്ക്കോ ഗ്രൂപ്പായിട്ടോ നമുക്ക് ആധാരം ചെയ്ത് വാങ്ങാൻ സാധിക്കുന്നതാണ്. അതായത് 1 ലക്ഷം രൂപയുടെ ഷെയർ പാർട്ണറായിട്ട് എത്ര വേണമെങ്കിലും ഗുണിതങ്ങളിലൂടെയും നമുക്ക് കോട്ടേജിൻ്റെ ഷെയർ എടുത്തുകൊണ്ടും അതിൻ്റെ പ്രോപ്പർട്ടിയുടെ വരുമാനത്തിൽ നിന്നും നമുക്ക് ആ ഷെയർ ഹോൾഡേഴ്സിന് ക്യാപിറ്റൽ അനുസരിച്ചിട്ടുള്ള റിട്ടേൺസ് ലഭിക്കുന്ന തരത്തിലാണ് ഈ ഒരു പ്രൊജക്റ്റ് മുന്നോട്ട് പോകുന്നത്. ഫുൾ പേയ്മെൻറ്റിൽ വാങ്ങുന്നവർക്ക് അങ്ങനെയും പ്രോപ്പർട്ടി ആധാരം ചെയ്ത് വാങ്ങാവുന്നതാണ്. നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വ്യൂ ഉള്ളൊരു പ്രദേശമാണ് നമ്മളുടെ ഈ ഒരു കോട്ടേജ്. അപ്പോൾ ഇത് wayanad പുൽപ്പള്ളിയിലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക. Okay, thank you.